ഒരു ഭരണപക്ഷ എം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ അധോലോക പ്രവർത്തനങ്ങൾക്കെതിരായി പൊതുയോഗങ്ങൾ നടത്തുന്ന പശ്ചാത്തലമാണ് സംസ്ഥാനത്തിനകത്തുള്ളത് അതിനകത്തെ ഏറ്റവും ഗുരുതരമായ രണ്ട് വിഷയങ്ങൾ ഒന്ന് ഒരൊറ്റ ബി ജെ പി എം എൽ എ പോലും ഇല്ലാത്ത ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണം പരിപൂർണമായി ആർ എസ് എസ് നിയന്ത്രണത്തിലാണ് എന്നുള്ളതാണ് കേരളത്തിൽ ആർ എസ് എസിന്റെ അധികം ശാഖകൾ പ്രവർത്തിക്കുന്നത് സി പി എമ്മിനകത്താണ് ഏതെങ്കിലും ആൽത്തറയിലോ അമ്പലപ്പറമ്പിലോ ഉള്ളതിനേക്കാൾ കൂടുതൽ ആർ എസ് എസ് പ്രത്യയശാസ്ത്രം പേറുന്ന ആളുകളെ നമുക്ക് സി പി എം നേതൃത്വത്തിനകത്ത് കാണുവാൻ കഴിയുന്നു എന്നുള്ള അപകടകരമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണ് ഇപ്പൊ ബി ജെ പിയോട് കേരളം വെച്ചു ഒരു മതേതരത്വം നിറഞ്ഞ ഐത്തമുണ്ട് ആ ഐത്തം സി പി എമ്മിനോടുകൂടി പ്രതിഫലിപ്പിക്കേണ്ട ഒരവസ്ഥയിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ ആർ എസ് എസുകാർ നടത്തുന്ന അതേ തരത്തിലുള്ള ഇസ്ലാമ ഫോബിക്കായിട്ടുള്ള പ്രസ്താവനകൾ അഭിമുഖം രൂപേണ മാധ്യമങ്ങളിലൂടെ കൊടുക്കുകയാണ് ഏറ്റവും കൂടുതൽ ഉദാഹരണം എടുത്താൽ പിന്നീട് ഒരുപാട് വിവാദമുണ്ടായപ്പോൾ മുഖ്യമന്ത്രി എന്തോ തിരുത്തൽ വരുത്തിയെന്ന് ഒഴിച്ചാൽ ദ ഹിന്ദു പോലെ രാജ്യത്ത് വലിയ പ്രചരണമുള്ളൊരു മാധ്യമത്തിനകത്ത് അങ്ങേറ്റം ഇസ്ലാമഭോമിക്കായിട്ടുള്ളൊരു പ്രസ്താവന മുഖ്യമന്ത്രിയുടേതായി വരികയാണ് മുഖ്യമന്ത്രി പറയുകയാണ് കേരളത്തിനകത്ത് തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടനകൾക്കെതിരായിട്ട് പ്രവർത്തിച്ചാൽ അത് ഇസ്ലാം മതത്തിനെതിരായി പ്രവർത്തിച്ചതായി അവർ ചിത്രീകരിക്കുന്നു അതിനുദാഹരണമായി അദ്ദേഹം ഉദാഹരിക്കുന്നത് സംഘപരിവാറുകാർ ദുഷ്ടലാക്കോടുകൂടി നിരന്തരമായി വേട്ടയാടുന്ന മലപ്പുറം ജില്ലയാണ് മലപ്പുറം ജില്ലയിൽ നൂറ്റി അൻപത് കിലോഗ്രാം സ്വർണം നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ വില മതിക്കുന്ന സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട ഉദാഹരണമാണ് അദ്ദേഹം ഉദാഹരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആധികാരികമായി പറയുമ്പോൾ അദ്ദേഹം വ്യക്തമാക്കണം കേരളത്തിൽ തീവ്രവാദ സ്വഭാവമുള്ള ആ മുസ്ലിം സംഘടന ഏതാണ് അത്തരത്തിൽ എത്ര കേസുകളാണ് സംസ്ഥാനത്തിനകത്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടനകൾ പ്രവർത്തിച്ച എത്ര ആളുകളെ സംസ്ഥാന സർക്കാർ എട്ട് വർഷത്തിനിടയിൽ പിടിച്ചിട്ടുണ്ട് അതിലാരെ പിടിച്ചപ്പോഴാണ് അത് ഇസ്ലാമിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമായി ചിത്രീകരിക്കപ്പെട്ടത് ഇത്രയും കാര്യങ്ങൾ മുഖ്യമന്ത്രി വ്യക്തത വരുത്തണ്ടേ അതല്ല സ്വർണ്ണക്കടത്താണ് മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട കൺസേണെങ്കിൽ കേരളത്തിനകത്ത് ഏറ്റവും പ്രമാദമായ സ്വർണ്ണക്കടത്ത് കേസ് ആ കേസിനകത്ത് നൂറിലധികം ദിവസം ജയിലിൽ കിടന്ന മുഖ്യമന്ത്രിയുടെ പഴയ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ മലപ്പുറം ജില്ലക്കാരനാണ് മുഖ്യമന്ത്രിയുടെ സുഹൃത്തായ ശ്രീമതി സ്വപ്ന സുരേഷ് ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ വേറെ ആരും അങ്ങനെ ഒരു സ്വർണ്ണക്കടത്ത് നടത്തിയതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ സ്വർണ്ണക്കടത്ത് നടത്തിയ മുഖ്യമന്ത്രിയുടെ അടുത്ത സുഹൃത്തായ ശ്രീമതി സ്വപ്ന സുരേഷ് മലപ്പുറം ജില്ലകാരിയാണ് അപ്പോൾ ഒരു ജില്ലയെ ഒരു മതത്തെ വളരെ ബോധപൂർവമായി ആക്രമിക്കാനുള്ള സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായി മുഖ്യമന്ത്രി കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അതോടൊപ്പം തന്നെ തൃശൂർ പൂരം പോലെ മലയാളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക മഹോത്സവത്തെ കളങ്കപ്പെടുത്തിക്കൊണ്ട് ബി ജെ പിക്ക് സീറ്റ് കൊടുക്കുവാൻ ബി ജെ പിക്ക് ഒരു സീറ്റ് ജയിക്കുവാൻ ഉള്ള പശ്ചാത്തലം മുഖ്യമന്ത്രി ഒരുക്കിയിരിക്കുകയാണ് അപ്പോൾ ഞങ്ങളാണ് വിശ്വാസത്തിന്റെയും ഹിന്ദുമതത്തിന്റെയും ഒക്കെ സംരക്ഷകരെന്ന് പറയുന്ന ി ജെ പി ഊരം കലക്കിയാലും ഞങ്ങൾക്കൊരു സീറ്റ് ജയിച്ചാൽ മതി എന്ന് പറയുമ്പോൾ എന്ത് വിശ്വാസമാണ് അവർ മുന്നോട്ട് വെക്കുന്നത് അപ്പോൾ ഇതടക്കമുള്ള ആക്ഷേപങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ നേരത്തെ തന്നെ പ്രതിപക്ഷം ഉന്നയിച്ചതാണ് കേരളത്തിനകത്തെ ഏറ്റവും കളങ്കിതനായ ഭരണപക്ഷ എം എൽ എയുടെ ഭാഷ ഞാൻ കടമെടുക്കുന്നില്ല ദാവൂദ് ഇബ്രാഹിം ഞാൻ വിളിക്കുന്നില്ല കേരളത്തിനകത്തെ ഐ പി എസ് റാങ്കുള്ള കൊടിസുനിയായ എ ഡി ജി പി അജിത് കുമാർ ആ അജിത് കുമാറിനെതിരായിട്ടൊരു എം എൽ എ എന്ന് ആലോചിച്ച് നോക്കണം ഒരു എം എൽ എ നിലമ്പൂര് പോലെ സി പി എമ്മിന് മുൻകാലത്ത് ജയിച്ച പശ്ചാത്തലമില്ലാത്തൊരു മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആകുന്നൊരു വ്യക്തി ആ വ്യക്തി ഇത്രയെല്ലാം വ്യാജ പ്രചരണങ്ങളിലൂടെയാണ് ആ സീറ്റ് സി പി എം ആ വ്യക്തിയെ ജയിപ്പിച്ചതെന്ന് സി പി എമ്മിന് തന്നെ അറിയാമല്ലോ അങ്ങനെ ഒരു വ്യക്തിയെ ഒരു എ ഡി ജി പി എതിരായിട്ട് മുഖ്യമന്ത്രി ഒരു ജിയോയിലൂടെ വകുപ്പ് മാറ്റുവാൻ കഴിയുന്ന ഒരു ഉദ്യോഗസ്ഥനെതിരായിട്ടൊരു ആക്ഷേപം ഉന്നയിച്ചിട്ട് ഞങ്ങൾക്കൊരു എം എൽ എ പോയാലും വേണ്ടില്ല ആ എ ഡി ജി പിയെ സംരക്ഷിച്ച് നിർത്തണമെന്നൊരു മുഖ്യമന്ത്രി തീരുമാനിക്കുമ്പോൾ അത് എന്ത് തരം താല്പര്യമാണ് അപ്പോ ആർ എസ് എസിനോടുള്ള പ്രതിബദ്ധിയാണ് മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇതിനൊക്കെ എതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികൾ എല്ലാ എസ് പി ഓഫീസുകളിലേക്കും മാർച്ച് നടത്തി അടുത്ത ദിവസം ജില്ലാ യൂത്ത് ലീഗ് കമ്മിറ്റി എസ് പി ഓഫീസുകളിലേക്കും പോലീസ് ആസ്ഥാനങ്ങളിലേക്കും മാർച്ച് നടത്തുന്നുണ്ട് സംയുക്ത സമരമെന്ന നിലയിൽ യു ഡി എ വൈ എഫിന്റെ ആഭിമുഖ്യത്തിൽ നിയമസഭ സമ്മേളിക്കുന്ന ഒക്ടോബർ മാസം എട്ടാം തീയതി നിയമസഭയിലേക്ക് ഒരു വലിയ യുവജന പ്രക്ഷോഭം ഒരു വലിയ യുവജന മാർച്ച് സംഘടിപ്പിക്കുവാനുള്ള തീരുമാനം ഈ അവസരത്തിൽ അറിയിക്കുക ഇവിടെ രാഹുൽ സൂചിപ്പിച്ചതുപോലെ ആർ എസ് എസിന്റെ ആക്ടീവ് പാർട്ട്ണറായി കേരളത്തിലെ സി പി എം മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആർ എസ് എസിനെതിരായ എല്ലാ കേസുകളും കേരളത്തിൽ ഒത്തുതീർപ്പാക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ പ്രഭാതമായ കൊലപാതക കേസുകളിലടക്കം ആർ എസ് എസ്കാർ പ്രതികളാകുന്ന കേസുകളിൽ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി വഴിവിട്ട സഹായങ്ങൾ കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും റിയാസ് മൗലവിയുടെ കൊലപാതകം ആ കൊലപാതകക്കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു എന്ന് മാത്രമല്ല വെറുതെ വിടുമ്പോൾ കോടതി പറഞ്ഞത് പ്രോസിക്യൂഷനും പോലീസും ഈ കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഗുരുതരമായി പരാജയപ്പെട്ടു എന്നാണ് ഭീകരമായി പരാജയപ്പെട്ടു എന്നാണ് കോടതി തന്നെ പറഞ്ഞത് കൊടിഞ്ഞി ഫൈസലിനെ കൊലപ്പെടുത്തിയ കേസിലും ആർ എസ് പ്രതികളായ കേസിൽ സർക്കാർ ബോധപൂർവം വിചാരണ നീട്ടിക്കൊണ്ടുപോയി പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഷാൻ കേസിലും സമാനമായ രീതിയിലുള്ള സംഭവങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ആർ എസ് പ്രതികളായ മുഴുവൻ കേസുകളിലും പ്രതികളെ സഹായിക്കുന്ന നിലപാട് പോലീസ് സ്വീകരിക്കുന്നു ഇനി നേരത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനെതിരെയുള്ള ആർ എസ് എസിന്റെ ബോംബാക്രമണ കേസാവട്ടെ സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിന് നേരെയുള്ള ആക്രമണ കേസാവട്ടെ ആർ എസ് എസുകാർ പ്രതികളാകുന്ന ഏത് കേസെടുത്തു പരിശോധിച്ചാലും ആ കേസിൽ പോലീസിന്റെ ഭാഗത്ത് വീഴ്ചകൾ ഉണ്ടാകുന്നു ഈ വീഴ്ചകൾ യാദൃച്ഛികമായി സംഭവിക്കുന്ന ഒന്നല്ല എന്നാണ് ഈ നിരന്തരമായ സംഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നത് ഇക്കാര്യത്തിൽ ആർ എസ് എസിനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രതികളെ സഹായിക്കുന്ന നിലപാട് പോലീസും പോലീസിൻ്റെ ചുമതലയുള്ള ആഭ്യന്തരമന്ത്രി കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സ്വീകരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏറ്റവും ഒടുവിൽ മലപ്പുറം ജില്ലയ്ക്കെതിരായി നടത്തിയ പ്രസ്താവന പോലും മുഖ്യമന്ത്രിയുടെ ആർ എസ് എസിന്റെ അനുകൂലമായ നിലപാടിൻ്റെ വ്യക്തമായ തെളിവാണ് ഇപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവന ഞാൻ നൽകിയിട്ടില്ല എന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും വളരെ വ്യക്തമായി കാരണം ഇന്ത്യയിലെ ഒരു പ്രമുഖ പത്രം മുഖ്യമന്ത്രി പറയാത്ത വാചകങ്ങൾ പ്രിൻ്റ് ചെയ്ത് പ്രചരിപ്പിക്കുമെന്ന് ഞങ്ങളാരും വിചാരിക്കുന്നില്ല മാത്രമല്ല മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എങ്കിൽ ആ പത്രത്തിനെതിരെ കേസ് കൊടുക്കാൻ എന്തുകൊണ്ടാണ് അദ്ദേഹം തയ്യാറാകാതിരുന്നത് വലിയ തോതിലുള്ള പ്രതിഷേധം വ്യാപകമായി ഉയർന്നു വന്നപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖ്യമന്ത്രി നേരിട്ടല്ല മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൽക്കാലം ഈ പ്രതിഷേധങ്ങളെ വഴിമാറ്റി വിടാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തി എന്നല്ലാതെ ഇക്കാര്യത്തിൽ ആത്മാർത്ഥമായൊരു നിലപാട് കേരളത്തിൽ മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടില്ല അതുകൊണ്ട് മുഖ്യമന്ത്രി ആ പ്രസ്താവന പിൻവലിച്ച് മലപ്പുറം ജില്ലക്കെതിരായി നടത്തിയ ആ പ്രസ്താവന പിൻവലിച്ച് മലപ്പുറം ജില്ലയിലെ ജനങ്ങളോട് കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയാൻ തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ക്രിമിനൽ പോലീസും സംഘപരിവാറും മാഫിയ സർക്കാരും എല്ലാം കൂടി ചേർന്ന് നടത്തുന്ന ഈ കൂട്ടുകെട്ടിനെതിരായി ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമരമുഖത്താണ് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി ക്ലിഫ് ഹൌസിലേക്ക് മാർച്ച് നടത്തി സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തി ഇനി മറ്റന്നാൾ മൂന്നാം തീയതി ജില്ലാ പോലീസ് ആസ്ഥാനങ്ങളിലേക്ക് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ മാർച്ചുണ്ട് യൂത്ത് കോൺഗ്രസ് ഇതിനകം ഇതിനകം മാർച്ച് നടത്തി കഴിഞ്ഞു എട്ടാം തീയതി ഒക്ടോബർ എട്ടാം തീയതി ചൊവ്വാഴ്ച യു ഡി എഫിലെ എല്ലാ യുവജന സംഘടനകളും ചേർന്ന് യു ഡിവൈഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ

ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൈസൻ എന്ന പി ആർ ഏജൻസിയാണോ പിണറായി വിജയന്റെ നാവ് അങ്ങനെയാണെങ്കിൽ ആർ എസ് എസ് വാക്കുകൾ ഉച്ചരിക്കുന്ന ഒരു പി ആർ ഏജൻസിയുമായിട്ടാണോ ശ്രീ പിണറായി വിജയൻ നടക്കുന്നത് അപ്പൊ ആ പി ആർ ഏജൻസിയുടെ പണം കൊടുക്കുന്നത് ആർ എസ് എസിന്റെ ആസ്ഥാനത്തു നിന്നാണോ അതുകൊണ്ടാണോ ആർ എസ് എസിന്റെ ശബ്ദത്തിൽ ഒരു പി ആർ ഏജൻസിക്ക് സംസാരിക്കാൻ കഴിയുക മുഖ്യമന്ത്രി ന്യായീകരിച്ച് കൂടുതൽ വികൃതനാകാതെ ഒരബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞ് സംസ്ഥാപരാധം പറഞ്ഞാൽ ഒരുപക്ഷെ കേരളം അത് കേൾക്കാനെങ്കിലും തയ്യാറാകും അതല്ല എനിക്ക് ആർ എസ് എസ്കാരുടെ പി ആർ ഏജൻസി എഴുതി തന്നതാണ് ഞാൻ കൊടുത്തതെന്നൊക്കെ പറഞ്ഞാൽ മുഖ്യമന്ത്രി കൂടുതൽ അപഹാസ്യനാകും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകൾ തീരുമാനിക്കേണ്ടത് ഒരു പി ആർ ഏജൻസിയാണോ അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ പബ്ലിക് റിലേഷൻസ് വകുപ്പ് ആ പബ്ലിക് റിലേഷൻസ് വകുപ്പ് കൂടാതെ മുഖ്യമന്ത്രിയുടെ പ്രത്യേക മാധ്യമ മാധ്യമുപദേഷ്ടാവ് ക്യാബിനറ്റ് റാങ്ക് ആണെന്ന് ആലോചിക്കണം അതടക്കം മാസം മാസം ലക്ഷക്കണക്കിന് രൂപ മുടക്കുന്ന പിന്നതിന് വേണ്ടിയിട്ടാണ് അപ്പോ പി ആർ ഏജൻസി പറഞ്ഞാലും വേറെ ആരെങ്കിലും പറഞ്ഞാലും മുഖ്യമന്ത്രിയിൽ നിന്ന് വരുന്നത് ആർ എസ് എസിന്റെ ശബ്ദമാണ് അതിത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ശ്രീ പിണറായി വിജയൻ അല്ലല്ലോ മലപ്പുറം ജില്ല ആദ്യമായി ആക്രമിക്കുന്നത് ഇതിനു മുൻപ് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ വി എസ് അച്യുതാനന്ദൻ മലപ്പുറം ജില്ലയിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നതമായ വിജയം നേടിയപ്പോൾ നടത്തിയ പ്രസ്താവനയടക്കം നമുക്കറിയാമല്ലോ അപ്പോൾ അത് ആ പാർട്ടിയുടെ ഒരു ജില്ലയോടുള്ള സമീപനമാണ് അന്വറിനോടുള്ള ദേഷ്യവും വിരോധവും ഒരു ജില്ലയോടും ഒരു സമുദായത്തോടും തന്നെ മാറുന്നത് നല്ല ശീലമല്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുകയാണ് അൻവർ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ എടുത്തിട്ടില്ല ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ അൻവർ കൂടി പറയുന്നുണ്ട് അൻവർ പറയുന്ന ഏത് കാര്യം ഞങ്ങൾ പുതുതായിട്ട് എടുത്തിട്ടുള്ളത് ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വർണം കടത്തുന്നു അത് ശ്രീ രമേശ് ചെന്നിത്തല കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്ന ആയിരുന്ന കാലം തൊട്ട് നമ്മൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണമല്ലേ എ ഡി ജി പി അജിത് കുമാർ അയാൾ കേരളത്തിലെ ക്രിമിനൽ ആക്ടിവിറ്റികളുടെ കൊട്ടേഷൻ ലീഡറാണ് എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉന്നയിച്ച ആരോപണമല്ലേ ഇനി ആർ എസ് എസ് നേതാക്കന്മാരായ ദത്താത്രയ ഹൊസവല്ലയുമായും റാം മാധവുമായും എ ഡി ജി പി അജിത് കുമാർ മുഖ്യമന്ത്രിക്ക് വേണ്ടി ചർച്ച നടത്തി എന്ന വാർത്ത പുറത്തേക്ക് കൊണ്ടുവന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അല്ലേ അപ്പോൾ അങ്ങനെ പ്രതിപക്ഷം പറയുന്ന ചില കാര്യങ്ങൾ ഇന്ന് ബി വി എൻ വെറൈറ്റ് പറയുന്നു അത് നിങ്ങൾ മാധ്യമങ്ങൾക്ക് ഭരണപക്ഷത്തെ എം എൽ എ പറയുമ്പോൾ കൗതുകം കൂടുതലായതുകൊണ്ട് നിങ്ങൾ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നല്ല കാര്യമാണ് അതല്ലാതെ അൻവർ പറയുന്ന ഒരു കാര്യവും പ്രതിപക്ഷം ഏറ്റെടുത്തിട്ടില്ല വളരെ അടിസ്ഥാനമായിട്ടുള്ള വാർത്തയാണ് കാരണം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹിയായ കെ എം ഷാജി ഏതെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കുന്നതിനോട് പാർട്ടിക്ക് യാതൊരു പ്രയാസവും തോന്നേണ്ട കാര്യമില്ല കാരണം അദ്ദേഹം ഇപ്പോഴും പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട് പിന്നെ നിലമ്പൂരിലൊരു പരിപാടി മാത്രം എന്തിനാണ് പാർട്ടി വിലക്കേണ്ടത് പാർട്ടി തീരുമാനിക്കാത്ത ഒരു പരിപാടിയെ സംബന്ധിച്ച് നേരത്തെ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതുപോലെ ഒരു വ്യാജ കാർഡ് ആരോ നിർമ്മിക്കുന്നു അത് പ്രചരിപ്പിക്കുന്നു സ്വാഭാവികമായും ആ മണ്ഡലം കമ്മിറ്റിയുടെ നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ പേരിലായതുകൊണ്ട് ആ കമ്മിറ്റി തന്നെ വന്ന് പറയുന്നു ഞങ്ങൾ അങ്ങനെ ഒരു പോസ്റ്റർ ഇറക്കിയിട്ടില്ല ഇറക്കാത്ത പോസ്റ്ററിൻ്റെ പേരിൽ തീരുമാനിക്കാത്ത യോഗത്തിൻ്റെ പേരിൽ ഒരു ഉണ്ടാക്കുക ആദ്യം പിന്നീട് അത് പാർട്ടി നേതൃത്വം ഇടപെട്ട് മാറ്റിവെപ്പിച്ചതാണ് എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുക ഇത് ഇടതുപക്ഷത്തിനെതിരായി ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള പ്രത്യേകിച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരായി ഉയർന്നു വന്നിട്ടുള്ള ജനവികാരത്തെ മറ്റൊരു രീതിയിലേക്ക് മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടിയുള്ള ഒരു ആസൂത്രിതമായ നീക്കം ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരിപാടി പങ്കെടുക്കുന്നുണ്ട് നാളെയും മറ്റന്നാളൊക്കെ പൊതുവെത്തിൽ പങ്കെടുക്കുന്നുണ്ട് ഒരു ദിവസത്തെ പരിപാടി മാത്രം മാറ്റി വെച്ചു എന്നൊരു പ്രചരണം അത് രാഷ്ട്രീയ എതിരാളികൾ വിടുന്നതാണ് അതിൻ്റെ പിന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട് തീർച്ചയായിട്ടും അതിപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഈ വിഷയത്തെ വഴിതിരിച്ചുവിടാൻ വേണ്ടിയാണ് എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത് അല്ല ഞങ്ങൾ വ്യക്തിപരമായിട്ടല്ല ഇതിനെ കാണുന്നത് ഇപ്പോൾ രാഹുൽ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളെല്ലാം നിരന്തരമായി ഉയർത്തിക്കൊണ്ടു വന്നിരുന്ന വിഷയങ്ങളാണ് ഇപ്പോൾ അദ്ദേഹം ഉയർത്തിയത് ആ വിഷയങ്ങളോട് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും യോജിപ്പാന്നുള്ളത് ഇപ്പോൾ മലപ്പുറം ജില്ലയെ വ്യാപകമായി കേസുകൾ പെരുപ്പിച്ച് കാണിച്ച് അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് ഞങ്ങൾ നേരത്തെ ഉന്നയിച്ചതാണ് സ്വർണക്കടത്തിൻ്റെ മറവിൽ സ്വർണം പിടിക്കുന്നു എന്നതിൻ്റെ മറവിൽ പോലീസ് തന്നെ ഇതിൻ്റെ പങ്കുവറ്റുന്നു എന്ന ആക്ഷേപം ഞങ്ങൾ നേരത്തെ ഉന്നയിച്ചതാണ് കസ്റ്റഡി കൊലപാതകങ്ങൾ താമീർ ജിഫ്രിയുടെ കസ്റ്റഡി കൊലപാതകം എസ് പി സുജിത് ദാസ് അടക്കമുള്ളവർക്ക് പങ്കുണ്ട് എന്ന് ഞങ്ങൾ നേരത്തെ ഉന്നയിച്ചതാണ് അതുപോലെ മയക്കുമരുന്ന് കേസുകളിലടക്കം നിരപരാധികളെ പിടിക്കപ്പെടുന്നു പിടികൂടുന്നു എന്ന ആക്ഷേപം ഞങ്ങൾ നേരത്തെ ഉന്നയിച്ചതാണ് അത് അന്മർ കൂടി ഉന്നയിക്കുന്നതിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും സന്തോഷമുണ്ട് കാരണം ഭരണപക്ഷത്തുള്ള ഒരാൾ ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഉന്നയിച്ചതിനേക്കാൾ വലിയ പ്രാധാന്യം അതിന് കിട്ടും എന്നതുകൊണ്ടും ആ വിഷയം കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്നതുകൊണ്ടും ആ വിഷയങ്ങളോട് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും യോജിപ്പാണ് മറ്റുള്ള വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തോടുള്ള സമീപനം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തീരുമാനവുമായി ബന്ധപ്പെട്ടായിരിക്കും അത് അദ്ദേഹമാണ് അത് സംബന്ധിച്ചുള്ള നിലപാട് വ്യക്തമാക്കേണ്ടത് അത് വ്യക്തമാക്കിയാൽ തീർച്ചയായിട്ടും ഞങ്ങളും ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കും സി പി എം എല്ലാ കാലത്തും ഇങ്ങനെ ചാപ്പേടിയുടെ രീതിയിലാണല്ലോ മുന്നോട്ട് പോകുന്നത് ഇപ്പം ആദ്യമായിട്ടൊന്നുമല്ലോ ഇപ്പം ടി പി ചന്ദ്രശേഖരനെ പാർട്ടി ആലോചിച്ച് നേതൃത്വത്തിന്റെ ഇടപെടലോട് കൂടിയിട്ട് വകവരുത്തും ആ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ഇതുപോലെ ഒരു സമുദായത്തിൻ്റെ മൊത്തത്തിൽ മുകളിലായി ചാപ്പെടുത്തു ചാപ്പടിക്കുവാൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രീ പിണറായി വിജയന്റെ നേരിട്ടുള്ള ശ്രമങ്ങൾ നമുക്കറിയില്ലേ അന്നും ഏതെങ്കിലും പി ഏജൻസി ഏജൻസി എഴുത്തുകൊടുത്തതായിരുന്നോ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഡബ് ചെയ്തതാണോ അന്ന് ഏതെങ്കിലും പി ഏജൻസി അപ്പോൾ അതുകൊണ്ട് ഈ കേരളത്തിനകത്ത് ന്യൂനപക്ഷ സമൂഹങ്ങളോടുള്ള ഏറ്റവും വലിയ വേട്ട നടത്തുന്നത് ഏറ്റവും ശക്തമായ രീതിയിൽ ന്യൂനപക്ഷ വിരുദ്ധമായ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നത് സി പി എം ആണ് അതിന്റെ ഒടുവിൽ ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ ശ്രീ അൻവർ പറയുന്ന വിഷയങ്ങൾക്ക് അവർക്ക് രാഷ്ട്രീയമായി വിയോജിക്കാം ഇപ്പം അൻവർ പറയുന്ന വിഷയങ്ങൾ അവർ രാഷ്ട്രീയമായി മറുപടി പറയട്ടെ അതിനപ്പുറം ഒരു മതത്തിന്റെ ചാപ്പയിൽ അൻവറിനെ ചാപ്പ കുത്തുവാൻ ശ്രമിക്കുമ്പോൾ അത് ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ടല്ലോ ജനങ്ങളത്ര ഉദ്ദേശിരുന്നു അല്ലല്ലോ ജനങ്ങളിതെല്ലാം വിലയിരുത്തും എട്ട് വർഷം കടന്നൽ രാജയായി ആഘോഷിച്ച് നടന്നവരാണ് പെട്ടെന്ന് തീവ്രവാദ ചാപ്പ കുത്തുന്നത് അപ്പോൾ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് പറയുമ്പോൾ ചാപ്പ കുത്തുക നീ മലോടൊപ്പം നിൽക്കുമ്പോൾ കടന്നൽ രാജ നീ മലപ്പുറം മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഇന്നലെ ഉദാഹരിക്കപ്പെട്ടിട്ടുള്ള കാരണമുണ്ടല്ലോ മലപ്പുറം ജില്ലയിൽ സ്വർണ്ണക്കടത്ത് അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ മാസങ്ങൾക്ക് മുൻപ് വന്നൊരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു കണ്ണൂർ വിമാനത്താവളം സൗത്ത് ഇന്ത്യയിലെ സ്വർണക്കടത്തിന്റെ ഗേറ്റ് വേ ആണ് എന്ന് പറഞ്ഞ് കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു അപ്പം എന്തുകൊണ്ടാണ് കണ്ണൂർ ജില്ലയെ ചുറ്റിപ്പറ്റി ഒരന്വേഷണം ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ് കണ്ണൂർ ജില്ല പരാമർശിക്കപ്പെടാതെ പോകുന്നത് കണ്ണൂർ ജില്ലയുടെ പ്രത്യേകത എന്താ ജയിലിനകത്ത് കിടന്നുകൊണ്ട് സ്വർണം പൊട്ടിക്കാൻ കൊട്ടേഷൻ കൊടുത്തു എന്ന കേസ് നിലനിൽക്കുന്ന ജില്ലയല്ലേ കണ്ണൂർ ജില്ല അപ്പൊ കണ്ണൂർ ജില്ല ഇപ്പൊ സ്വർണ്ണക്കടത്തിനെ ഉദാഹരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കണ്ണൂർ ജില്ല എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഉദാഹരിക്കാൻ തോന്നാതിരുന്നത് തിരുവനന്തപുരത്ത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടായി അപ്പം ഈ മലപ്പുറം ജില്ലയെ ഉദാഹരിക്കുന്ന ഒരു എയർപോർട്ട് കേന്ദ്രമാക്കിയാണ് എങ്കിൽ സൌത്ത് ഇന്ത്യയിലെ തന്നെ സ്വർണ്ണക്കടത്തിന്റെ ഗേറ്റ് വേ എന്നറിയപ്പെടുന്ന എയർപോർട്ടായി കണ്ണൂർ എയർപോർട്ട് മാറി കണ്ണൂർ എയർപോർട്ട് ആരാ നിയന്ത്രിക്കുന്നത് കണ്ണൂർ എയർപോർട്ടിലെ പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്ന ആളുകളുടെ രക്ഷകർത്താക്കളെ പറ്റി നിങ്ങളൊരു സ്വതന്ത്രമായ അന്വേഷണം നടത്തി നോക്കൂ പി ആർ ഏജൻസിലൂടെ പൊട്ടിയിട്ട് വിളിപ്പിച്ച പല ബിംബങ്ങളും ഒറ്റയടിക്ക് തകർന്നു പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അപ്പോൾ അവരെല്ലാം നിയന്ത്രിക്കുന്ന ഞാൻ ആരെയും ഉദ്ദേശിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ പ്രത്യേകമായി അന്വേഷണം നടത്തിയാൽ മതി കണ്ണൂർ എയർപോർട്ടിൽ ഭരണത്തിലിരിക്കുന്ന കണ്ണൂർ എയർപോർട്ടിൻ്റെ പ്രധാനപ്പെട്ട പദവികളിരിക്കുന്ന ആളുകൾ അവരുടെയൊക്കെ രക്ഷാകർത്താക്കൾ എന്താണ് ചെയ്യുന്നത് അവർ കേരള രാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്നവരാണോ ആ ആളുകൾക്ക് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പങ്കുണ്ടോ എന്നൊരു അന്വേഷണം നടത്തിട്ടെ